നേര്യമംഗലം വില്ലാഞ്ചിറയിൽ കാറിന് മുകളിൽ മരം വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റുന്നു. ഇന്ന് രാവിലെ മുതൽ മരങ്ങൾ മുറിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള മരങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നിട്ടും മുറിച്ചു നീക്കാൻ നടപടിയെടുക്കാതിരുന്ന വനം വകുപ്പാണ് ഇന്നലത്തെ അപകടത്തിന് ഉത്തരവാദിയെന്ന് വിമർശനമുയർന്നിരുന്നു. മഴക്കാലത്തിന് മുന്നോടിയായി ഏതാനും മരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നുവെന്നും ഭൂപ്രകൃതിയുടെ കൂടി പ്രത്യേകത മൂലമാണ് മരങ്ങൾ കടപുഴകി വീഴുന്നതെന്നുമാണ് വനം വകുപ്പിന്റെ വിശദീകരണം. നേര്യമംഗലം വില്ലാഞ്ചിറയിൽ തിങ്കളാഴ്ചത്തെ കാറ്റിലും മഴയിലും രണ്ട് മരങ്ങൾ റോഡിലേക്ക് വീണിരുന്നു. ഇതിൽ ഒരെണ്ണമാണ് കാറിനും ബസ്സിനും മുകളിൽ വീണത്. കാർ യാത്രക്കാരിലൊരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യത്തെ മരം വീണതിനെ തുടർന്നുണ്ടായ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയായിരുന്ന വാഹനങ്ങൾക്ക് മീതെയാണ് ചരിവിൽ നിന്നിരുന്ന പടുകൂറ്റൻ മരം കടപുഴകി വീണ് അപകടമുണ്ടായത്. വില്ലാഞ്ചിറ ഭാഗത്ത് റോഡരികിലെ പല മരങ്ങളും അപകട ഭീഷണി ഉയർത്തുന്നതാണെന്ന് നേരത്തെ തന്നെ വനം വകുപ്പിന്റെ ശ്രദ്ധയിലുള്ളതാണ്. ഇവ മുറിച്ചു മാറ്റാൻ നടപടിയെടുക്കാതിരുന്നതാണ് അപകടത്തിന് കാരണമായതെന്നും അപകടത്തിന്റെ ഉത്തരവാദിത്തം വനം വകുപ്പിനാണെന്നും ആരോപണമുയർന്നിരുന്നു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഗ്രാമപഞ്ചായത്തിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിക്കുന്നത്.
ഇപ്പോൾ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ റോഡ് സൈഡിൽ നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാമെന്ന് അവർ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ NHൻ്റെയും അതുപോലെ തന്നെ KSEB ഉദ്യോഗസ്ഥരുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടി നമ്മൾ ഈ വലിയ അപകടമായി നിൽക്കുന്ന മരങ്ങൾ ഇന്ന് തന്നെ മുറിച്ചു നീക്കുന്നതിനുള്ള പ്രാരംഭഘട്ടമായ നടപടികൾ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ അപകടസ്ഥിതിയിൽ കാരണം ഇപ്പോൾ ഇന്നലെ രാവിലെ തൊട്ട് കറണ്ടില്ല, ടച്ച് വെട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കറണ്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ട് ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ KSEBയുടെ ലൈനൊക്കെ അഴിച്ചു മാറ്റേണ്ട കാര്യങ്ങളുണ്ട്, അതിന് കുറച്ച് തടസ്സങ്ങളുണ്ട്. എന്തായാലും വളരെ അടിയന്തരമായി ഈ സാഹചര്യത്തിൽ ഇനിയൊരു അപകടം ഈ നാട്ടിലുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ എന്ന നിലയിൽ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മഴക്കാലം മുന്നിൽ കണ്ട് അപകട സാധ്യതയുള്ള 15ഓളം മരങ്ങൾ നേരത്തെ തന്നെ മുറിച്ചു മാറ്റിയിരുന്നുവെന്ന് Inchathotty deputy forest ranger GG Suresh പറഞ്ഞു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഭൂപ്രകൃതിയാണ് ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് മരങ്ങൾ കടപുഴകി വീഴുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയുള്ളപ്പോൾ ഈ ഭാഗത്തുകൂടിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പാതയുടെ ഓരങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ ഇതിനു മുന്നേ നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇന്നലെ അപകടം ഉണ്ടായ സാഹചര്യത്തിൽ ഒന്നും കൂടെ പരിശോധിച്ച് വീണ്ടും ഏതെങ്കിലും അപകടാവസ്ഥ നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ നമ്മൾ മുറിച്ച് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മഴക്കാലപൂർവ്വ ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി 15ഓളം മരങ്ങൾ നേരത്തെ മുറിച്ച് നീക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇവിടെ ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ ആണ്. തലക്കോട് തുടങ്ങി അങ്ങ് പനങ്കൂട്ടി വരെയുള്ള മേഖലയിൽ ഏത് ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടാകാവുന്ന മേഖലയാണ്. ഇവിടുത്തെ അത് ഭൂപ്രകൃതിയുടെയും കൂടെ ഒരു പ്രത്യേകതയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് ഇന്നലെ അപകടം ഉണ്ടായിരിക്കുന്നത്. മരം ഒടിഞ്ഞു വീണതല്ല, ആ മണ്ണോടുകൂടി മഴയുടെ ഇതും വെള്ളം കെട്ടി നിന്നിട്ട് മഴയുടെ ഒരു ഭാഗമായിട്ട് തുടർച്ചയായിട്ടുള്ള മഴയുടെ ഭാഗമായിട്ട് മണ്ണിടിഞ്ഞ് വീണിട്ടാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ യാത്രകളും മഴക്കാല സമയത്ത് ഹൈറേഞ്ചിലേക്ക് യാത്രകളും കുറയ്ക്കുക, വാഹനങ്ങളിലെ ഹൈറേഞ്ചിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ സമയത്ത്. അപ്പോൾ ഈ കാലാവസ്ഥ പ്രതികൂലമായിരിക്കുമ്പോൾ യാത്ര ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു മുൻകരുതൽ.
അപകട ഭീഷണി ഉയർത്തുന്ന എല്ലാ മരങ്ങളും ഇപ്പോൾ മുറിക്കുമോ എന്ന് വ്യക്തമല്ല. വട്ടയുൾപ്പെടെയുള്ള മരങ്ങളാണ് ആദ്യഘട്ടത്തിൽ മുറിക്കുന്നത്. അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാ മരങ്ങളും മുറിച്ചു നീക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. KCV news, Neriamangalam.